ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം പതിനാലാമത്തെ അധ്യായം, ഭൗതികലോകം ആസ്വാദനത്തിൻ്റെ മഹാവനം എന്ന നിലയിൽ ശ്ലോകം നാൽപ്പത്തിയൊന്ന് മുതൽ വായിക്കാം. നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം. കർമ്മ കർമ്മവല്ലീമവലംബ്യ തത ആപദ കഥഞ്ചിന്നരകാദ് വിമുക്തഃ പുനരപ്യേവം സംസാരാധ്വനി വർത്തമാനോ നര നരലോകസാർത്ഥം ഉപയാതി ഏവം ഉപരി ഗതോ അപി. വിവർത്തനം വായിക്കാം. ശ്രീല പ്രഭുപാദ് കി ജയ്. ബദ്ധാത്മാവ് ബലേച്ഛാകർമ്മങ്ങളുടെ വള്ളിച്ചെടിയെ ശരണം പ്രാപിക്കുമ്പോൾ അവൻ്റെ പുണ്യകർമ്മങ്ങളാൽ ഉന്നത ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുകയും നരകീയ അവസ്ഥകളിൽ നിന്ന് മോചനം നേടുകയും ചെയ്തായി ചെയ്തേക്കാമെങ്കിലും നിർഭാഗ്യവശാൽ അവനവിടെ തുടരാൻ കഴിയില്ല. അവൻ്റെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ആസ്വദിച്ചതിനു ശേഷം അവന് അധമലോകങ്ങളിലേക്ക് മടങ്ങിപ്പോരണം. ഈ രീതിയിൽ അവൻ ശാശ്വതമായി മുകളിലേക്ക് പോവുകയും താഴേക്ക് വരികയും ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി ജഡഭരതൻ രഹുഗണ രാജാവിന് നൽകിയിട്ടുള്ള ഉപദേശങ്ങളെ സംഗ്രഹിച്ചുകൊണ്ട് പറയുകയാണ്, ഭൗതിക ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളും അപകടം നിറഞ്ഞതാണ്, ദുരിതങ്ങൾ നിറഞ്ഞതാണ്. അതിനെ ജയിക്കുന്നതിന് വേണ്ടി വേദങ്ങളിലെ പുണ്യകർമ്മങ്ങൾ, കർമ്മകാണ്ഡങ്ങൾ ചെയ്താൽ പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കർമ്മവല്ലിയും അവലംബ്യ എന്നാണ് നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കർമ്മവല്ലി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേദങ്ങളിലുള്ള കർമ്മകാണ്ഡത്തെയാണ്. അതായത് യജ്ഞം, ദാനം, തപസ്, പുണ്യകർമ്മങ്ങൾ, വേദപഠനം, ഇങ്ങനെയുള്ള ആ കർമ്മകാണ്ഡ മാർഗങ്ങൾ ഭക്തിയിലേക്ക് വരാതെ കർമ്മകാണ്ഡത്തിൽ പുണ്യകർമ്മങ്ങൾ ചെയ്താലും ആ വ്യക്തിക്ക് ഉയർന്ന ലോകങ്ങളിലേക്ക് പോയാലും വീണ്ടും തിരിച്ചു വരേണ്ടി വരും എന്നാണ് പറയുന്നത്. കർമ്മ കർമ്മവല്ലിയും അവലംബ്യ തഥ ആപദ കഥഞ്ചിൻ നരകാദ് വിമുക്ത. ഒരുവന് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞാചരണങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് അവൻ്റെ പാപങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കും. അവൻ്റെ പുണ്യത്തിൻ്റെ ഫലം കൊണ്ട് അവന് ഉയർന്ന ലോകങ്ങളിലേക്ക്, അവൻ്റെ സാത്വിക ഗുണം കൊണ്ട് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. സ്വർഗീയ ലോകങ്ങളിലേക്കും ചിലപ്പോൾ ബ്രഹ്മലോകം വരെയുള്ള ലോകങ്ങളിലേക്കും പോകാൻ സാധിക്കും. പക്ഷെ അവിടെ നിന്നും പുണ്യം തീരുന്ന സമയത്ത് പുനരപി ഏവം സംസാരാധ്വനി, അവന് വീണ്ടും പുണ്യം തീരുന്ന സമയത്ത് ക്ഷീണേ പുണ്യേ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, പുണ്യം തീരുന്ന സമയത്ത് അവന് വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ വേദങ്ങളിലെ കർമ്മകാണ്ഡമനുസരിച്ച് മാത്രം പ്രവർത്തിച്ചാൽ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന ഇല്ലെങ്കിൽ, ഭഗവാന്റെ ഭക്തിയിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരിക്കൽ ഒരിക്കലും അവന് പരമമായിട്ടുള്ള ലോകത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ സഹായമില്ലാതെ നമ്മുടെ സ്വന്തം ശക്തി കൊണ്ട് ഒരിക്കലും നമ്മൾക്ക് ആത്മീയ ലോകങ്ങളിലേക്ക്, വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. ഹരിം വിനാ ന മൃതിം തരന്തി എന്ന് വേദങ്ങളിൽ പറയുന്നുണ്ട്. ഹരിം വിനാ, ഹരിയെ ശരണം പ്രാപിക്കാതെ, ന മൃതിം തരന്തി, മൃത്യുവിനെ, മൃത്യു സംസാര ചക്രത്തിനെ ഒരിക്കലും തരണം ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് വേദങ്ങളിൽ പറയുന്നു. ഈ ഒരു കാര്യം ഭഗവത്ഗീതയിലും ഭഗവാൻ നമ്മൾക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഒൻപതാമത്തെ അധ്യായത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് ശ്ലോകങ്ങളിൽ ഒരു വ്യക്തി വേദങ്ങളിലെ കർമ്മകാണ്ഡങ്ങളെല്ലാം അനുഷ്ഠിച്ചു, യജ്ഞങ്ങൾ ചെയ്തു, തപസ് ചെയ്തു, ദാനം ചെയ്തു, വേദപഠനങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എന്താണ് സംഭവിക്കുന്നത്? അവന് പുണ്യമാർജിക്കും. പുണ്യത്തിൻ്റെ ഫലമായിട്ട് അവന് ഉയർന്ന ലോകങ്ങളിലേക്ക് പോകാൻ സാധിക്കും. പക്ഷേ ആ പുണ്യം തീരുന്ന സമയത്ത് തിരിച്ചു താഴോട്ട് തന്നെ വരേണ്ടി വരും എന്നാണ് ഗീതയിലും ഭഗവാൻ പറയുന്നത്. ഒൻപതാമത്തെ അധ്യായത്തിൽ ഇരുപത് ഇരുപത്തൊന്ന് ശ്ലോകങ്ങളിൽ ഈ ഒരു കാര്യം ഭഗവാൻ പറയുന്നുണ്ട്. ത്രൈവിദ്യാമാം സോമപാപൂതപാപാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഒരുവൻ അവൻ്റെ പുണ്യകർമ്മങ്ങൾ കൊണ്ട്, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള യജ്ഞാചരണം കൊണ്ട് അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ, അവന് വലിയ സ്വർഗീയ സൗകര്യങ്ങളുള്ള ആ സുരേന്ദ്ര ലോകത്തിലേക്ക്, ഇന്ദ്രന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. തേ പുണ്യമാസാദ്യ സുരേന്ദ്ര ലോകം, പുണ്യം ആർജിച്ചുകൊണ്ട് അവന് സുരേന്ദ്ര ലോകത്തിലേക്ക്, ഇന്ദ്രന്റെ ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് എന്ത് സംഭവിക്കും? തേ തം ഭുക്ത്വാ സ്വർഗലോകം വിശാലം, അനേക വർഷം അവിടെ വിശാലമായിട്ടുള്ള ആ സ്വർഗീയ ലോകങ്ങളിൽ അവന് ആ സ്വർഗീയ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. പക്ഷേ ക്ഷീണേ ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, ആ പുണ്യം തീരുന്ന സമയത്ത് അവന് വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ, മർത്യലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടി വരും. അപ്പോൾ അതിൻ്റെ കൺക്ലൂഷൻ എന്താണ്? ഏവം ത്രയീധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാലഭന്തേ. ഏവം ത്രയീധർമ്മമനുപ്രപന്ന, വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം, ഇതിനു വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ മൂന്നും ചെയ്താലും ഭക്തിയിലേക്ക് വരാതെ ഇരുന്നു കഴിഞ്ഞാൽ അവൻ ഉയർന്ന ലോകത്തിലേക്കും താഴ്ന്ന ലോകത്തിലേക്കുമുള്ള സഞ്ചാരം, ചുറ്റിക്കറക്കം മാത്രമാണ് ലഭിക്കുന്നത് എന്ന് ഭഗവാൻ പറയുന്നു. ഗതാഗതം, ഗതം ആഗതം, അങ്ങോട്ട് പോകുന്നു തിരിച്ചിങ്ങോട്ട് വരികയും ചെയ്യുന്നു. ഇതാണ് ഒരുവന് ലഭിക്കുന്നത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ കാര്യമാണ് ശുകദേവ് ബ്രഹ്മർഷി ഇപ്പോൾ ഇവിടെ പരീക്ഷിത് മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു വ്യക്തി ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഒരു ആധ്യാത്മിക ഗുരുവിനെ ശരണം പ്രാപിക്കണമെന്നും ആ ആധ്യാത്മിക ഗുരുവിൻ്റെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ളത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേക്ഷ്യന്തി തേ ജ്ഞാനം ജ്ഞാനിന തത്വദർശിന. ഭഗവാന്റെ ഭക്തന്മാർ നിനക്ക് ആ ജ്ഞാനം ഉപദേശിക്കും. അങ്ങനെ ഭഗവാന്റെ ഭജന, ഭഗവാന്റെ നാമജപം തുടരാൻ തുടങ്ങാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഭക്തിമാർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതില്ലാതെ വേദപഠനങ്ങൾ കൊണ്ടും യജ്ഞാചരണങ്ങൾ കൊണ്ടും മാത്രം ഒരിക്കലും ഒരുവന് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്ന് പറയും. ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോയാൽ മാത്രമേ ഒരുവൻ ഒരിക്കലും തിരിച്ചു വരേണ്ടാത്ത അവസ്ഥയുള്ളൂ. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതം. എന്നെ ശരണം പ്രാപിച്ചാൽ മാത്രമേ ഒരുവന് തിരിച്ചു വരേണ്ടാത്ത അവസ്ഥയുള്ളൂ എന്ന് ഭഗവാനും പറയുന്നുണ്ട്. അല്ലാതെ ബ്രഹ്മലോകം വരെ പോയാലും തിരിച്ചു വരണം. ആ ബ്രഹ്മഭുവനാലോക പുനരാവർത്തിനോ അർജുന എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. അതിവിടെ ശുകദേവ ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത് ആ ജഡഭരതൻ ഭരത മഹാരാജാവ് സ്വീകരിച്ചിട്ടുള്ള ആ പാതയുടെ മാഹാത്മ്യമാണ് പറയുന്നത്. അത് അത്രയും ഉയർന്ന നിലവാരത്തിലുള്ളതാണ്. ജഡഭരതൻ ചെയ്തതുപോലെ നമ്മൾക്ക് ഒരിക്കലും ഭക്തി ചെയ്യാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും ഭൗതികമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളിൽ നിന്നും വിമുക്തനായി ഒരു അവധൂതനെ പോലെ യാതൊരു ഭൗതിക കർമ്മങ്ങളാലും ബാധിക്കപ്പെടാതെ അദ്ദേഹം ഭഗവാനിൽ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. അങ്ങനെ നമ്മൾക്കൊരിക്കലും അനുകരിക്കാൻ സാധിക്കുകയില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി പറയുകയാണ്. തസ്യേദം ഉപഗായന്തി ആർഷഭസ്യേഹ രാജർഷേർ മനസാഭി മഹാത്മനഃ നാനുവർമാർഹതി നൃപോ മക്ഷികേവാ ഗരുന്മതഃ. സാധാരണ മനുഷ്യന്മാർക്ക്, രാജാക്കന്മാർക്ക് പോലും, രാജർഷി രാജർഷിമാർക്ക് പോലും പിന്തുടരാൻ സാധിക്കാത്ത ഉയർന്ന മാർഗത്തിലാണ് ഭരത മഹാരാജാവ് സഞ്ചരിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്കൊരിക്കലും അതിനെ അനുകരിക്കാൻ സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. വിവർത്തനത്തിൽ ശ്രീലപ്രഭുപാദർ പറഞ്ഞു തരുന്നുണ്ട്. ജഡഭരതന്റെ ഉപദേശങ്ങൾ സംഗ്രഹിച്ച് ശുകദേവ ഗോസ്വാമി പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട പരീക്ഷിത രാജാവേ, ജഡഭരതൻ ചൂണ്ടിക്കാട്ടിയ പാത ഭഗവാന്റെ വാഹനമായ ഗരുഡൻ പിന്തുടർന്ന പാത പോലെയാണ്. സാധാരണ രാജാക്കന്മാർ ഈച്ചകളെ പോലെയും ഈച്ചകൾക്ക് ഗരുഡന്റെ പാത പിന്തുടരാൻ കഴിയില്ല. അതുപോലെ ഏതെങ്കിലും ഒരു രാജാവിനോ വിജയികളായ നേതാക്കന്മാരിൽ ആർക്കെങ്കിലുമോ ഭക്തിയുത സേവനത്തിന്റെ ഈ പാത മനസ്സുകൊണ്ടുപോലും പിന്തുടരാൻ ഇന്നോളം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത്രയും പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ച് യാതൊരു ഭൗതിക കർമ്മങ്ങളാലും ബാധിക്കപ്പെടാതെ എല്ലാവിധ ഉപദ്രവങ്ങളുണ്ടായിട്ടും ബന്ധുക്കളെല്ലാം ജഡഭരതനെ പല രീതിയിൽ ഉപദ്രവിച്ചു. പിന്നീട് അദ്ദേഹത്തിനെ കൊള്ളക്കാർ കാളിദേവിക്ക് നരബലി കൊടുക്കുന്നതിന് വേണ്ടി പിടിച്ചുകൊണ്ടുപോയി. ആ അവസരത്തിൽ പോലും അദ്ദേഹം ഒരു പ്രതികരണം അദ്ദേഹത്തിൽ നിന്നുണ്ടായില്ല. ഭഗവാൻ തന്നെ കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നടക്കുന്നത്, ഭഗവാൻ തന്നെ രക്ഷിക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നടക്കും എന്ന് വിചാരിച്ച് യാതൊരു ഒരു പ്രതികരണവുമില്ലാതെ അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാനിൽ മാത്രം ശരണം പ്രാപിച്ച് ആ കൊള്ളക്കാർ തട്ടിക്കൊണ്ടുപോയ സമയത്ത് പോലും അങ്ങനെ പോയി. ആ ഒരു വിധത്തിൽ നമ്മൾക്കാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഗരുഡൻ പറക്കുന്നത് പോലെ ഈച്ചകൾക്ക് പറക്കാൻ സാധിക്കുകയില്ല എന്ന് ശുകദേവ ബ്രഹ്മർഷി ഒരു ഉപമ പറയുന്നുണ്ട്. ജഡഭരത മഹാരാജാവിൻ്റെ അല്ലെങ്കിൽ ഭരത മഹാരാജാവിൻ്റെ മാർഗത്തിൽ സാധാരണ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ സാധിക്കില്ല. നൃപോ മക്ഷികേവ ഗരുന്മത എന്ന് പറയുന്നു. മക്ഷികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചകളാണ്. ഗരുന്മത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗരുഡനാണ്, പരമപുരുഷനായിട്ടുള്ള ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ അല്ലേ. പക്ഷീന്ദ്രനുണ്ട് ഗരു ഗരുഡനെന്നോർത്തിട്ട് മക്ഷികക്കൂട്ടം മതിക്കുന്ന മാതിരി എന്ന് മലയാളത്തിൽ ഒരു കവിതയുണ്ട്, കുഞ്ചൻ നമ്പ്യാർ പറയും. അപ്പോൾ ഗരുഡനും ചിറകുണ്ട്, പക്ഷിക മക്ഷികക്കൂട്ടത്തിനും ഈച്ചകൾക്കും ചിറകുണ്ട് എന്ന് വെച്ചൊരിക്കലും ഈച്ചകൾക്ക് ഗരുഡൻ പറക്കുന്നത് പോലെ പറക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ജഡഭരതനെ അല്ലെങ്കിൽ ഭരത മഹാരാജാവിനെ നമ്മൾക്ക് ഒരിക്കലും അനുകരിക്കാൻ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ അനുസരിക്കാൻ മാത്രമേ നമ്മൾക്ക് സാധിക്കുള്ളൂ. അതിലൂടെ തന്നെ നമ്മൾക്ക് ഏറ്റവും വലിയ നേട്ടം ലഭിക്കും എന്നാണ് പറയുന്നത്. ആ ഉപദേശങ്ങളാണ് നമ്മൾ അനുസരിക്കേണ്ടത് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു ഭരത മഹാരാജാവിൻ്റെ പിതാവായിട്ടുള്ള ഋഷഭദേവനും. അദ്ദേഹം ഒരു അവധൂതനെ പോലെ പൂർണ്ണമായിട്ടും ശരീരബോധത്തിൽ നിന്ന് മുക്തനായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു അവസാന സമയത്ത്. അതും നമ്മൾക്കൊരിക്കലും അനുകരിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഋഷഭദേവന്റെ പുത്രനായിരുന്നു ഭരതമഹാരാജാവ്. ഭരതമഹാരാജാവും അത് അതേപോലെ മൂന്ന് ജന്മങ്ങളിലായിട്ട് ആ ഭക്തിമാർഗം അത് പൂർത്തീകരിച്ച് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഒരു മാർഗം എല്ലാവർക്കും സാധാരണഗതിയിൽ എല്ലാവർക്കും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ആ വിരക്തിയെക്കുറിച്ച്, ഭരതമഹാരാജാവിൻ്റെ വിരക്തിയെക്കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ ശുകദേവ ബ്രഹ്മർഷി പറയുന്നുണ്ട്. യോ ദുസ്ത്യജാൻ ദാരസുധാൻ സുഹൃദ്രാജ്യം ഹൃദി സ്പൃശഃ ജഹോ യുവൈവ മലവത് ഉത്തമ ശ്ലോകലാലസാം. ഭരതമഹാരാജാവിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം ആരായിരുന്നു? അദ്ദേഹം ഉത്തമ ശ്ലോക ലാലസനായിരുന്നു എന്നാണ് പറയുന്നത്. ഉത്തമ ശ്ലോക ലാലസൻ. ഉത്തമ ശ്ലോകൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മറ്റൊരു നാമമാണ് ഉത്തമ ശ്ലോകൻ. അദ്ദേഹത്തിനെ നമ്മൾക്ക് പെട്ടെന്ന് നമ്മുടെ സ്വന്തം കവിതകൾ കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രചനകൾ കൊണ്ടോ നമ്മൾക്ക് സ്തുതിക്കാൻ സാധിക്കില്ല. കാരണം ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ അറിഞ്ഞാലേ അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനം, അദ്ദേഹത്തിൻ്റെ ഐശ്വര്യം, വിഭൂതികൾ ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമ്മൾക്ക് ഭഗവാനെ ശരിയായ രീതിയിൽ സ്തുതിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് വേദങ്ങളിലുള്ള ഉത്തമമായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ശ്ലോകങ്ങൾ കൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്. എങ്ങനെയാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത് എന്ന് ഭഗവാന്റെ ഉന്നതരായിട്ടുള്ള ഭക്തന്മാർ നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഭാഗവതത്തിൽ കുന്തി സ്തുതി, ഭീഷ്മസ്തുതി, അതേപോലെ ഇങ്ങനെയുള്ള ബ്രഹ്മാവിൻ്റെ സ്തുതി, ഇങ്ങനെയുള്ള ഭക്തന്മാരുടെ സ്തുതികൾ നമ്മൾക്ക് കാണാൻ സാധിക്കും. അവരുടെ ആ സ്തുതികൾ അതേപോലെ പറയുന്നതിലൂടെ നമ്മൾക്ക് ഭഗവാനെ സ്തുതിക്കാൻ സാധിക്കും. അതാണ് ഉത്തമ ശ്ലോകൻ എന്ന് പറയുന്നത്. നമ്മളുണ്ടാക്കിയ കവിതകൾ കൊണ്ടല്ല ഭഗവാനെ സ്തുതിക്കേണ്ടത്. ഭഗവാനെ വേദങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്ലോകങ്ങൾ കൊണ്ടാണ്, ആ ഉത്തമ ശ്ലോകങ്ങൾ കൊണ്ടാണ് ഭഗവാനെ സ്തുതിക്കേണ്ടത്. അതുകൊണ്ടാണ് ഭഗവാനെ ഉത്തമ ശ്ലോകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തമ ശ്ലോക ലാലസനായിട്ട് ഭരതമഹാരാജാവ് തൻ്റെ രാജ്യം, തൻ്റെ പത്നി, തൻ്റെ പുത്രന്മാർ, ധാര സുതാൻ സുഹൃദ്രാജ്യം ഹൃദി സ്പൃശ. ധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ധാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ, സുതാൻ മക്കൾ, സുഹൃത്തുക്കൾ, രാജ്യം, അധികാരം, സമ്പത്ത്, ഇതെല്ലാം ഉപേക്ഷിച്ചു. ഏതുപോലെ ഉപേക്ഷിച്ചു? മലവത്, വിസർജ്യ വസ്തു ഉപേക്ഷിക്കുന്നത് പോലെ. വിസർജ്യ വസ്തു ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ആരും പിന്നീട് തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അങ്ങനെ ഉപേക്ഷിച്ചു പോന്നു എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഉത്തമ ശ്ലോക ലാലസനായിരുന്നു. ഭഗവാന് സേവനം ചെയ്യണം എന്ന് വിചാരിച്ചാണ് അദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിച്ചത്. അങ്ങനെ അദ്ദേഹം പുലഹാശ്രമത്തിലെത്തി സാളഗ്രാമശിലയ്ക്ക് അദ്ദേഹം പൂജകൾ ചെയ്തു. അങ്ങനെ പൂർണ്ണ തപസ്യയായിട്ട് ഭക്തനായിട്ട് അങ്ങനെ താമസിക്കുന്ന സമയത്താണ് പിന്നീട് ഒരു മാനില മാനിനാൽ ആകർഷിക്കപ്പെട്ട് മാനിനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിഞ്ഞതുകൊണ്ട് അടുത്ത ജന്മത്തിൽ മാൻകുട്ടിയായിട്ട് ജനിക്കേണ്ടി വന്നത്. എന്നാൽ പോലും അടുത്ത ജന്മത്തിൽ അദ്ദേഹം ജഡഭരതനായി ശരീരം സ്വീകരിച്ച് പരിപൂർണമായി ഭഗവാന് ശരണം പ്രാപിച്ച് ഭക്തി ചെയ്ത് അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർത്തീകരിച്ചു. അപ്പോൾ അദ്ദേഹം ആ ഒരു ഉത്തമ ശ്ലോക ലാലസനായിരുന്നു എന്നുള്ള കാര്യമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. മാത്രമല്ല ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്, ഭഗവാന് വേണ്ടി കുറച്ചെങ്കിലും നമ്മൾക്ക് എന്തെങ്കിലും ചെയ്യാൻ, സേവനം ചെയ്യാൻ സാധിച്ചാൽ, തൻ്റെ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് കുറച്ചെങ്കിലും ഭഗവാന് സേവനം ചെയ്യാൻ സാധിച്ചാൽ അതൊരിക്കലും നഷ്ടമാകുന്നില്ല എന്ന് നാരദ മഹർഷിയെ ഉദ്ധരിച്ചുകൊണ്ട് ശ്രീല പ്രഭുപാദർ പറയുന്നുണ്ട്. നാരദ മഹർഷി ഭാഗവതത്തിൽ ഒന്നാം സ്കന്ധത്തിൽ അഞ്ചാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, തെക്വാ സ്വധർമ്മം ചരണാംബുജം ഹരേർ ഭജൻ അപക്വോ അഥ പതേ തതോ യതി യത്ര കവാ അഭദ്രം അഭൂത് അമുഷ്യ കിം കോ വാർത്ത ആപ്തോ അപചതാം സ്വധർമ്മതാം. ഒരു വ്യക്തി തൻ്റെ സ്വന്തം ധർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വന്നു.
പക്ഷെ അദ്ദേഹം ഭജിച്ചത് പൂർത്തിയായില്ല. അപക്വഭജോ, അപക്വമായിട്ട് ഭജിച്ചു. പിന്നീട് വീണ്ടും ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളിലേക്ക് തിരിച്ചുപോയി. പക്ഷേ നാരദ മഹർഷി പറയുന്നത് അതും അദ്ദേഹത്തിന് വലിയ നേട്ടമാണ്. കാരണം അദ്ദേഹം ജീവിതത്തിൽ കുറച്ചെങ്കിലും ഭഗവാന്റെ സേവനം ചെയ്തു, അതുകൊണ്ട് യാതൊരു നഷ്ടവുമില്ല. പക്ഷേ വേറൊരു വ്യക്തി അഭജതോ, ഭഗവാൻ ഒരിക്കലും ഭജിക്കുന്നില്ല, പക്ഷേ സ്വധർമ്മം പൂർത്തീകരിച്ച് ചെയ്യുന്നുണ്ട്, സ്വധർമ്മം പൂർണ്ണമായിട്ടും നൂറ് ശതമാനം ചെയ്യുന്നു. അതുകൊണ്ട് എന്താണ് കാര്യം എന്നാണ് നാരദ മഹർഷി ചോദിക്കുന്നത്. ഞാൻ എൻ്റെ കർമ്മം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കർമ്മങ്ങളെല്ലാം കടമകളെല്ലാം നൂറ് ശതമാനം നല്ല രീതിയിൽ ചെയ്യുന്നു. നാരദ മഹർഷി പറയുന്നു അതുകൊണ്ട് യാതൊരു നേട്ടവുമില്ല, അത് മുഴുവൻ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളാണ്, എന്താണ് അതുകൊണ്ട് കാര്യം എന്നാണ് നാരദ മഹർഷി ചോദിക്കുന്നത്. അപ്പോൾ അത് ഭരത മഹാരാജാവിൻ്റെ ഉദാഹരണത്തിലൂടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ആദ്യത്തെ ജന്മത്തിൽ അദ്ദേഹം ഭഗവാന് വേണ്ടി ശരണം, ഭഗവാനെ ശരണം പ്രാപിച്ചുകൊണ്ട് ഭഗവാൻ സേവനത്തിന് വേണ്ടി എല്ലാം ഉപേക്ഷിച്ചു. പിന്നീട് അദ്ദേഹം താഴോട്ട് പതിച്ചുപോയി. എന്നിട്ടും അദ്ദേഹത്തിന് യാതൊരു നഷ്ടവുമില്ല. ജഡഭരതനായിട്ട് അദ്ദേഹം ഭക്തി സേവനം പൂർത്തീകരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ജഡഭരതന്റെ ഇതുവരെയുള്ള എല്ലാ ഉപദേശങ്ങളും സംഗ്രഹിച്ചുകൊണ്ട് ചുരുക്കിക്കൊണ്ട് പറയുന്നു. മാത്രമല്ല ജഡഭരതന്റെ ഉപദേശങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അതിൻ്റെ ഫലശ്രുതി എന്താണ് എന്നും അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. ഇപ്പോൾ നമ്മൾക്ക് നമ്മുടെ ലിങ്കിൽ, ഗൂഗിൾ മീറ്റ് ലിങ്കിൽ നാമജപം തുടരാം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാമജപത്തിന് ശേഷം പറയാം. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാവർക്കും വളരെ നന്ദി. ശ്രീല പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ.